ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? ഇതൊരു സിമ്പിളായിട്ടുള്ള മസാലക്കൂട്ടും ഒക്കെ ചേർന്നുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്കും തരണം കേട്ടോ, മറക്കരുതേ. അപ്പം ഞാൻ ആദ്യമായിട്ട് തന്നെ ഒരു ബൗൾ എടുക്കുകയാണ്. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഹാഫ് കെ ജി ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു കൂട്ടാണ് കേട്ടോ. മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടി, അര ടീസ്പൂൺ ഗരം മസാല. മുളക് പൊടി മാത്രം മൂന്ന് ടേബിൾ സ്പൂണാണ്, ബാക്കിയെല്ലാം അര ടീസ്പൂണാണ് കേട്ടോ. ഓർത്ത് വെക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണക്കമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കാം. പാകത്തിനുപ്പും വേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് തന്നെ വിരകി മിക്സ് ചെയ്യണം കേട്ടോ. മസാല നന്നായിട്ട് വിരകി മിക്സ് ചെയ്ത് പിടിപ്പിക്കണം. ഞാനിത് ഓവർനൈറ്റ് വെച്ചിട്ടാണ് അടുത്ത ദിവസമാണ് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പം അത്രയും ഇരിക്കുമ്പോൾ ഇതിൽ മസാല ഇറങ്ങും, ചിക്കൻ നല്ല സ്മൂത്താവും. അടുത്ത ദിവസം ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റിയാവും. പിന്നെ ഒരു പാൻ എടുക്കുകയാണ്, അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല പുരട്ടി ഓവർനൈറ്റ് വെച്ചിരുന്ന ചിക്കൻ പീസസ് ഇല്ലേ, അത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് അടുത്ത ദിവസം എടുക്കുന്നതിനും ഒരു അരമണിക്കൂർ മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കണം കേട്ടോ. തണുപ്പ് മാറാൻ വേണ്ടിയിട്ടാണ്. അര ഒരു മണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെക്കണം. അപ്പോൾ ഓരോ പീസസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ഓക്കെ ആയി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. വൺ സൈഡ് ഓക്കെ ആയിട്ട് ഞാൻ ചിക്കൻ പീസസ് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അടുത്ത സൈഡും കൂടി ഫ്രൈ ആയി വരണം. അങ്ങനെ നമ്മുടെ ചിക്കൻ പീസസ് എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അത്യാവശ്യത്തിനുള്ള പീസസ് മാത്രമാണ് എടുത്ത് ഫ്രൈ ചെയ്യുന്നത്. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ചിക്കനെ വേറെ ബൗളിലേക്ക് കോരി മാറ്റുകയാണ്. അതേ ഓയിലിൽ തന്നെ പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് ഫ്രൈ ചെയ്ത് മാറ്റാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് പച്ചമുളക് ഫ്രൈ ചെയ്തതും ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഈ മോഡലിൽ ട്രൈ ചെയ്യണം കേട്ടോ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലും എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.